അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മളിപ്പോൾ ഒരുപാട് പ്രയാസത്തിലാണല്ലേ, ഒരുപാട് പ്രയാസങ്ങളുണ്ടല്ലേ മനസ്സിൽ. ആ പ്രയാസങ്ങളോർത്ത് ഹൃദയം ഇങ്ങനെ കിടുകിടാ വിറക്കുകയാണല്ലേ, മൈൻഡ് തീരെ ഓക്കെ അല്ലല്ലേ. ഓരോ കാര്യങ്ങളോർത്ത് നമ്മൾ എന്ത് ചെയ്യണം, ജീവിക്കണോ മരിക്കണോ എന്ന് പോലും ചിന്തിച്ച് തുടങ്ങിയല്ലേ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാണല്ലേ. എന്നാൽ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും സന്തോഷത്തിലാവാൻ ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, ഒരിക്കലും താങ്ങാനും സഹിക്കാനും പറ്റാത്ത സങ്കടങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് രക്ഷ നൽകുന്ന ഒരു സലാമത്ത് നൽകുന്ന ഒരു ഇസ്മ നിങ്ങൾക്ക് പറഞ്ഞു തന്നാലോ? നിങ്ങളത് ചെയ്യോ? ചെയ്യാൻ തയ്യാറാണോ? തയ്യാറാണല്ലേ. ചെയ്താലോ എന്താ ലഭിക്കുക? നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അകലും, മാനസിക സംതൃപ്തി ലഭിക്കും, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ പടച്ചോൻ തരും. ഇതൊന്നും ഞാൻ പറയല്ല കേട്ടോ, എൻ്റെ വക ഞാനുണ്ടാക്കി പറയുന്ന മഹത്വങ്ങളോ ഫലങ്ങളോ അല്ല. മഹാന്മാർ അള്ളാഹിൻ്റെ അസ്മാവുകളുടെ ഓരോ ഇസ്മിൻ്റെയും ഗുണങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്കൊരു ഇസ്മിൻ്റെ ഫലം പഠിപ്പിച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ആ ഇസ്മ ഏതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൻ്റെ ഫലങ്ങൾ ഒരുപാടുണ്ട്. ജസ്റ്റ് ഈ ഫലം മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഈ ഒരു ഫലം മാത്രമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. മറ്റു കൂടുതൽ ഫലങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് പടച്ചോൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും വിഷയത്തിലേക്ക് വരാം. അള്ളാഹിൻ്റെ ഇസ്മകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അള്ളാഹ്ക്ക് 99 നാമങ്ങളുണ്ട്. ആരെങ്കിലും അത് സൂക്ഷ്മതയോടുകൂടെ മനഃപ്പാഠമാക്കിയാൽ എന്താ നമ്മൾ പറഞ്ഞിരുന്നത്? അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊരു ഹദീസൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ചില ഗുണങ്ങളൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? ഏതായാലും asmaul husna അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും അള്ളാഹിൻ്റെ അസ്മാകളിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ഹഫീളു യാ അള്ളാഹ്, യാ ഹഫീളു യാ അള്ളാഹ്, യാ ഹഫീളു യാ അള്ളാഹ്. ഇതിൻ്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ് ഈ ഒരു ഇസ്മുണ്ടല്ലോ. ഇത് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കിയാലേ, എല്ലാ ദിവസവും ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാലേ താങ്ങാനും സഹിക്കാനും കഴിയാത്ത പ്രതിസന്ധികളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് നമ്മെ സഹായിക്കും. അതിന് പടച്ചോൻ നമ്മെ സഹായിക്കും. പടച്ചോന് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് രക്ഷ നൽകും. പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായില്ലേ? യാ ഹഫീളു യാ അള്ളാഹ് 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് കഴിയുന്ന ഒരെണ്ണം എല്ലാ ദിവസവും ചൊല്ലുക. ഇത്ര ചൊല്ലണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരെണ്ണം എല്ലാ ദിവസവും ചൊല്ലുക. അപ്പോൾ ഈ ഗുണം നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അള്ളാഹ്.
ഏതായാലും ഇസ്മ മനസ്സിലായല്ലോ. യാ ഹഫീളു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.